ഓണവിപണി ലക്ഷ്യമിട്ട് ഗുണ്ടൽപേട്ടിൽ ഒരുക്കിയ പൂപ്പാടങ്ങൾ പൂത്തെങ്കിലും ഇത്തവണ കർഷകർക്ക് നിരാശ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഓണാഘോഷ പരിപാടി ഒഴിവാക്കിയതാണ് കർഷകർക്ക് തിരിച്ചടിയായത്.
കേരളത്തിലെ ഓണവിപണി ലക്ഷ്യമിട്ട് ഗുണ്ടൽപേട്ടിലെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ജെണ്ടുമല്ലി കൃഷി കർഷകർ ഒരുക്കിയത്. ഓണം അടുക്കും തോറും പൂക്കൾക്ക് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ വരെ കർഷകർക്ക് തന്നെ ലഭിക്കുകയും ചെയ്യും. എന്നാൽ വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ സർക്കാർ തന്നെ ഒഴിവാക്കിയതിനാൽ സർക്കാർ തലത്തിലും കോളേജ്, സ്കൂൾ, ക്ലബ്ബുകൾ എന്നിവയെല്ലാം ആഘോഷ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യും. ഇതാണ് കർഷകരെ സംബന്ധിച്ച് തിരിച്ചടി നേരിടുക. സീസണിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് കേരളത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്നത്. ഇതോടൊപ്പം പൂക്കളെല്ലാം വിളവെത്തിയ സമയത്ത് തന്നെ പ്രദേശത്ത് മഴ പെയ്യുന്നതും തിരിച്ചടിയായിട്ടുണ്ടെന്ന് കർഷകനായ പ്രകാശ് പറഞ്ഞു.
ഏ നമ്മൾ ആ.
മഴ കുറവല്ലേ?
എന്നാൽ ജെണ്ടുമല്ലിപ്പാടം പൂത്തതോടെ നിരവധി സഞ്ചാരികൾ ഫോട്ടോ എടുക്കാനും മറ്റുമായി ഇവിടെ എത്തുന്നുണ്ട്. ഇവർ നൽകുന്ന തുകയാണ് ഇപ്പോൾ ഏക ആശ്രയം. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.